മടപ്ലാ തുരുത്ത് സെന്റ് ജോർജ് ദേവാലയത്തിൽ ഊട്ടു തിരുന്നാളിന് കൊടികയറി. പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും ഊട്ടു തിരുന്നാളിന് ആരംഭം കുറിച്ചുകൊണ്ട് കുഞ്ഞിത്തൈ സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളി വികാരി ഫാദർ പോൾ മണക്കേൽ കൊടി ആശീർവദിച്ചു. വികാരി ഫാദർ ജോസ് കോട്ടപ്പുറം, ഫാദർ അഗസ്റ്റിൻ നിമേഷ് കാട്ടാശ്ശേരി, ഫാദർ സെബാസ്റ്റ്യൻ ജോർജ് അടിച്ചിയിൽ എന്നിവരും 122ഓളം തിരുനാൾ പ്രസുദേന്തിമാർ, ദൈവജനങ്ങൾ തുടങ്ങിയവർ കൊടിയേറ്റ് കർമ്മത്തിൽ പങ്കെടുത്തു.
പിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ.
സെപ്റ്റംബർ 8-ന് രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി, തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ഊട്ടുസദ്യ, വെഞ്ചിരിപ്പ് തുടങ്ങിയവ ഉണ്ടായിരിക്കും.
സ്വർഗവാസികൾ സർവരും സ്വർഗവും ക്രോവേസ്രാപ്പേൻ വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ.
ഈശോ പറയുന്നു ശിമയോനോട്, ആഴത്തിലേക്ക് വലയിറക്കാനായിട്ട്. ഈശോയുടെ വചനം കേട്ട്, വാക്കുകൾ കേട്ട് ശിമയോൻ ആഴത്തിലേക്ക് വലയിറക്കുന്നു. വല നിറയെ മത്സ്യങ്ങൾ ശേഖരിക്കുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗീവർഗീസ് പുണ്യവാന്റെയും പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും തിരുനാൾ സംയുക്തമായിട്ട് കൊണ്ടാടുമ്പോൾ ഈ തിരുനാളിലൂടെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ആഴത്തിൽ വലയിറക്കി ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും പരിശുദ്ധ അമ്മയിലൂടെയും വിശുദ്ധ ഗീവർഗീസ് പുണ്യവാനിലൂടെയും മത്സ്യങ്ങൾ ശേഖരിക്കുന്നത് പോലെ ധാരാളമായി ശേഖരിക്കേണ്ട പുണ്യദിനങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുക. അതിന് നല്ലൊരു ഒരുക്കത്തിലൂടെയായിരുന്നു നാം പോയിരുന്നത്.
നവനാൾ ദിനങ്ങളിലൂടെ കടന്നു പോരുകയും ഇന്നലെ വരെയും 3 ദിവസത്തെ മനോഹരമായ കുടുംബ നവീകരണ ധ്യാനത്തിലൂടെ കടന്നു പോകുമെങ്കിൽ ഈ തിരുനാളിലേക്ക് നാം ഇന്നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ആഴമുള്ളവരായി ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ വിളിച്ചു പറയുന്നുണ്ട്, അവൻ വലിയവനാണ്, ശക്തനാണ്. പൂർണ്ണമായ സമർപ്പണത്തിലൂടെ പരിശുദ്ധ അമ്മ ഇത് ദൈവത്തിന്റെ അമ്മയായി മാറുന്നത് അമ്മയ്ക്ക് അത്രമുള്ള ആഴമുള്ള ഒരു സമർപ്പണവും വിശ്വാസവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ധീരനും അതിയായ വിശ്വാസിയുമായിരുന്നു വിശുദ്ധ ഗീവർഗീസ്, സൈന്യാധിപൻ. എന്നാൽ വിശ്വാസികൾക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ, രക്തസാക്ഷിത്വം വഹിക്കാൻ, ക്രിസ്തുവിനെ പ്രതി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകുന്ന ഒരാഴമുള്ള ഒരു ജീവിതം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് സെപ്റ്റംബർ 5-ാം തീയതി മദർ തെരേസയുടെ, വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ കൂടെ കൊണ്ടാടുകയാണ്. ആഗ്നസായ സിസ്റ്റർ ഒരു ലോകത്തിന്റെ മുഴുവൻ അമ്മയായി മാറുന്നതും ക്രിസ്തുവിന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ സ്നേഹവും കാരുണ്യവും ആഴമായി സ്വീകരിച്ചുകൊണ്ട് അത് കൽക്കട്ടയിലെ തെരുവീതികളിലേക്ക്, പാവപ്പെട്ടവരിൽ നിന്ന് പാവപ്പെട്ടവരിലേക്ക് അമ്മയ്ക്ക് ഇറങ്ങാൻ സാധിച്ചതും ഇതുപോലെ ഒരാഴമുള്ള ഹൃദയവും മനസ്സും പേറാനായതുകൊണ്ട് തന്നെയാണ്. നമുക്ക് ഈ ബലിപീഠത്തിലേക്ക് അണയുമ്പോൾ നമുക്കും വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കും പ്രാർത്ഥനയുടെ ഒരാഴമുള്ള ജീവിതമായി മാറ്റുവാനായിട്ട് പ്രാർത്ഥിക്കാം. ധീരമായ ഒരു ജീവിതം നയിക്കുവാൻ, സാക്ഷ്യമുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും ആഴപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിന്റെ കൃപ വിശുദ്ധ ജോർജിലൂടെയും പരിശുദ്ധ അമ്മയിലൂടെയും ധാരാളമായി ലഭിക്കുന്നതിന് നമ്മെ തന്നെ ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.